ഈ കടലും ആകാശവുമൊക്കെ ശരിക്കൊരു അത്ഭുതമാണ്. അതിലേക്കിങ്ങനെ നോക്കിയിരുന്നാൽ നമ്മുടെ മനസ്സ് ശാന്തമാകും, സ്ട്രെസ്സ് കുറയും, ആങ്സൈറ്റിയെ ഇല്ലാതാക്കാൻ അതിന് സാധിക്കും. ഈ തീവ്രമായ പ്രണയ നൈരാശ്യങ്ങൾ കാരണമൊക്കെയുള്ള പ്രയാസങ്ങൾ, അതിനൊക്കെ ഒരു കുറവുണ്ടാകും. പക്ഷേ എങ്ങനെയാണത് സാധിക്കുക? നമ്മളൊക്കെ കടൽ കാണുന്നുണ്ട്, നമ്മളൊക്കെ ആകാശമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ചിന്തിക്കണം, ലോകത്തെ അതിസമ്പന്നനായ വ്യക്തിയും പരമദരിദ്രനും താമസിക്കുന്ന വീടിന്റെ മേൽക്കൂരയാണ് ആകാശം. ശരിയല്ലേ? ഒരല്പം കാവ്യാത്മകമായി ചിന്തിച്ചാൽ നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചം ഒരു വീട് പോലെയാണെന്ന് തോന്നും. അതിമനോഹരമായി പണി കഴിപ്പിച്ച ഒരത്ഭുത വീട്. വീടിന്റെ മുകൾ ഭാഗം ആകാശം, ഫ്ലോറായിട്ട് ഭൂമി, അലങ്കാര വിളക്കുകൾ പോലെ ചന്ദ്രനും നക്ഷത്രങ്ങളും. ഈ അത്ഭുതകരമായ വീടിന്റെ ഉടമസ്ഥനാണ് നിങ്ങൾ. കാട്ടിലും കടലിലുമൊക്കെ നിങ്ങൾക്കുള്ള ഭക്ഷണം. നിങ്ങളുടെ അതിവിശാലമായ വീടിന്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് വഴി കാണിക്കാൻ ആകാശത്ത് ബിഗ് സ്ക്രീനിൽ ഒരു മാപ്പ്. സുബ്ഹാനല്ലാഹ്. ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് ജീവൻ നൽകിയ സ്രഷ്ടാവിനെക്കുറിച്ച് ഈ രീതിയിൽ ചിന്തിക്കാൻ സമയം കണ്ടെത്തിയാൽ, സ്രഷ്ടാവിന്റെ ഇത്തരം അത്ഭുതകരമായ സൃഷ്ടിപ്പുകളെപ്പറ്റി ചിന്തിച്ചാൽ സ്ട്രെസ്സ് കുറയും, തീവ്രമായ പ്രണയ നൊമ്പരങ്ങൾ മാറി നിൽക്കും, മനസ്സ് ശാന്തമാകും. എല്ലാത്തിലും അപ്പുറം ഈ രീതിയിലുള്ള ചിന്തകൾക്ക് വലിയ പ്രതിഫലമുണ്ട്.